മഴവിൽ മനോരമയിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന കഥാനായിക സീരിയലിൽ അനൂപ് എന്ന ക്യാരക്ടർ അവതരിപ്പിക്കുന്ന അജൂബ് ഷാനെ കുറിച്ച് കൂടുതൽ അറിയാം. കോട്ടയം സ്വദേശിയാണ് അജൂബ്. ഉമ്മ, ഉപ്പ, അനിയൻ, അനിയത്തി അടങ്ങുന്നതാണ് താരത്തിന്റെ കുടുംബം. അഭിനയത്തിലേക്കുള്ള പിന്തുണ ആദ്യം കുടുംബത്തിൽ നിന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ തന്റെ കഴിവുകൾ മനസ്സിലാക്കിയ കുടുംബം അജൂബിന്റെ സ്വപ്നങ്ങളിൽ പിന്തുണച്ചു. ആദ്യമൊക്കെ കല്യാണ വീഡിയോയിൽ പോലും മുഖം കാണിക്കാൻ മടിക്കുന്ന അജൂബ് ഇന്ന് അവസരങ്ങൾ തേടി ഇറങ്ങി. കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ എന്ന സിനിമയിൽ അഭിനയിച്ചു. ഭ്രമണം, മഞ്ഞപ്രസാദം, തൂവൽ സ്പർശം എന്നിവയാണ് അജൂബ് അഭിനയിച്ച പ്രധാന സീരിയലുകൾ. ആദ്യരാത്രി എന്ന മ്യൂസിക്കൽ വീഡിയോ അജൂബ് എഴുതിപ്പാടി അഭിനയിച്ചിട്ടുണ്ട്. ഒരു ബികോം ബിരുദധാരിയാണ് താരം. ഡിഗ്രിക്കു ശേഷം മാർക്കറ്റിംഗ് ഫീൽഡായിരുന്നു താരം തെരഞ്ഞെടുത്തത്. സ്വന്തമായി പാട്ടെഴുതാനും പാടാനുമുള്ള കഴിവുണ്ട് താരത്തിന്. ഒരു സിനിമ ചെയ്യാനാണ് താരത്തിന്റെ വലിയ ഒരു സ്വപ്നം. കഥാനായികയിലെ അനൂപിനെ ഇഷ്ടപ്പെട്ടാൽ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.